ആരാധന സമയം അത്യന്ത ഭക്തിമയം, ആരാലും വന്യേനാം ക്രിസ്തുവേ ഓർക്കുകിൽ തീരുമെൻ.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു മാസത്തിൻ്റെ അവസാന നാളിലേക്ക് നാം എത്തിയിരിക്കുകയാണ്. എത്ര വേഗമാണ് ഒരു വർഷം നമ്മെ വിട്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വർഷാവസാനത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന നാം പിമ്പിലോട്ട് നോക്കി അത്യുന്നതനായ ദൈവത്തിൻ്റെ കാവലും പരിപാലനവും നമ്മോടുള്ള ദൈവസ്നേഹത്തിൻ്റെ ആഴവും നീളവും വീതിയും ദൈവകൃപയുടെ മഹത്വവും എണ്ണി എണ്ണി സ്തുതിച്ച് നമ്മുടെ അബ്ബാ പിതാവിനെ വീണ് നമസ്കരിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുവാൻ ലഭിച്ച ഈ നല്ല അവസരത്തിനായിട്ട് നമുക്ക് സ്തോത്രം ചെയ്യാം. ലോകമാകമാനം, പ്രത്യേകിച്ച് പാശ്ചാത്യ രാജ്യങ്ങളിൽ thanks giving അഥവാ നന്ദി പ്രകടനം ആഘോഷിച്ച് മുൻപോട്ട് നോക്കി ക്രിസ്തുമസ് ദിനം ആഘോഷിപ്പാൻ കാത്തിരിക്കുകയാണല്ലോ. ദൈവമക്കളായ നമുക്ക് ആണ്ടിലൊരിക്കൽ മാത്രമല്ല, ദിനംതോറും ഓർക്കുവാനും നന്ദി പറയുവാനും ആത്മാവിൽ ഉല്ലസിച്ച് ആനന്ദിപ്പാനും ദൈവം നൽകിയ കൃപകളെ ഓർത്ത് സ്തോത്രം ചെയ്യാം. ആരാധനയ്ക്കായി നമ്മെ സന്തോഷിപ്പിക്കുന്ന ഒരു വേദഭാഗം വായിക്കാം. കഴിഞ്ഞ ആഴ്ചകളിൽ നാം ചിന്തിച്ചുകൊണ്ടിരുന്ന എഫേസ്യ ലേഖനത്തിൽ നിന്ന് തന്നെ ഒരു വേദഭാഗം വായിക്കാം. എഫേസ്യ ലേഖനം 1-ാം അധ്യായത്തിന്റെ 20 മുതലുള്ള വാക്യങ്ങൾ. അങ്ങനെ അവൻ ക്രിസ്തുവിലും വ്യാപരിച്ച് അവനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിക്കുകയും സ്വർഗത്തിൽ തൻ്റെ വലത്ത് ഭാഗത്ത് എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകല നാമത്തിനും അത്യന്തം മീതെ ഇരുത്തുകയും സർവവും അവൻ്റെ കാൽ കീഴാക്കി വച്ച് അവനെ സർവത്തിനും മീതെ തലയാക്കി എല്ലാറ്റിലും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന അവൻ്റെ ശരീരമായ സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വാക്യങ്ങളെ അതിൻ്റേതായ അർത്ഥങ്ങളിലും ഗൗരവത്തിലും വിവരിപ്പാനോ വ്യാഖ്യാനിപ്പാനോ ഈ എളിയവൾക്ക് സാധ്യമല്ല. എളിയവൾ ശക്തയല്ല. നാം ആരാധിപ്പാൻ കൂടി വരുമ്പോൾ 2000 വർഷങ്ങൾക്ക് മുമ്പ് കാൽവറി ക്രൂശിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ നിന്ദിതനായി നിസ്സാരനായി ഒരു ദുഷ്പ്രവൃത്തിക്കാരനെ പോലെ കിടന്ന് നിലവിളിക്കുന്ന ഒരു കർത്താവിനെ ആണല്ലോ നാം ഓർക്കാറുള്ളത്. എന്നാൽ അവൻ ഇന്ന് ആരായിരിക്കുന്നു എന്ന വിവരണമാണ് നാം വായിച്ചു കേട്ടത്. ഫിലിപ്പിയർ 2-ാം അധ്യായത്തിൽ ദൈവരൂപത്തിലിരുന്ന ദൈവപുത്രൻ തൻ്റെ ദൈവിക തേജസ് ഉരിഞ്ഞു വെച്ച് ഒരു മനുഷ്യനായി, ദാസനായി, അടിമയായി, ക്രൂശിനോളം മരണത്തോളം അനുസരണമുള്ളവനായി താഴ്മയുള്ളവനായി തീർന്നു. ആ കർത്താവിനെ ദൈവം ഉയർത്തി സകലനാമത്തിനു മേലായ നാമം നൽകി. സ്വർഗോലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും മുഴങ്കാലൊക്കെയും മടങ്ങുവാൻ തക്കവണ്ണം എല്ലാ നാവും യേശു ക്രിസ്തു കർത്താവ് എന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി ഏറ്റുപറയുകയും ചെയ്യേണ്ടി വരും എന്ന് എഴുതിയിരിക്കുന്നതിൻ്റെ ഒരു ലഘു വിവരണമാണ് നാം ഇപ്പോൾ വായിച്ച വേദഭാഗം. ക്രിസ്തു ആരായിരുന്നു, ആരായിത്തീർന്നു, ഇപ്പോൾ ആരായിരിക്കുന്നു, എന്തിനു വേണ്ടിയായിരുന്നു എന്നൊക്കെ വിശദമായി ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയങ്ങളിൽ പരിശുദ്ധാത്മാവാകുന്ന അഗ്നി ആളിക്കത്തി അതിലൂടെ ദൈവം പ്രസാദിക്കുന്ന ഒരു ആരാധന കഴിപ്പാൻ നാം ശക്തരായി തീരുന്നില്ലേ? അന്നതാണല്ലോ അത്ഭുതം. നമുക്ക് വേണ്ടി കാൽവറി ക്രൂശിൽ മരിച്ചടക്കപ്പെട്ട ക്രിസ്തുവിനെ പിതാവ് മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിലിരുത്തുക മാത്രമല്ല, എല്ലാ വാഴ്ചയ്ക്കും അധികാരത്തിനും ശക്തിക്കും കർത്തൃത്വത്തിനും ഈ ലോകത്തിൽ മാത്രമല്ല വരുവാനുള്ളതിലും വിളിക്കപ്പെടുന്ന സകലനാമത്തിനും മീതെ ഇരുത്തുകയും സർവവും അവൻ്റെ കാൽ കീഴാക്കി വെച്ച് അവനെ സർവത്തിനു മീതെ തലയാക്കി എല്ലാറ്റിനും എല്ലാം നിറയ്ക്കുന്നവൻ്റെ നിറവായിരിക്കുന്ന അവൻ്റെ ശരീരമാകുന്ന സഭയ്ക്ക് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. പ്രിയമുള്ളവരെ, ക്രിസ്തു തലയായുള്ള ശരീരത്തിൻ്റെ അവയവങ്ങളായ നാം ഓരോരുത്തരും വീണ് വണങ്ങി നമസ്കരിച്ച് ആരാധിക്കുന്ന നമ്മുടെ കർത്താവിൻ്റെ മഹത്വം ദർശിക്കുവാൻ നമ്മുടെ ഹൃദയദൃഷ്ടി പ്രകാശിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ അവൻ്റെ മഹത്വം കണ്ടുകൊണ്ട്, കർത്താവേ, നീ അർക്കപ്പെട്ട കുഞ്ഞാടേ, ശക്തിയും ധനവും ജ്ഞാനവും ബലവും ബഹുമാനവും മഹത്വവും സ്തോത്രവും ലഭിപ്പാൻ നീ മാത്രം യോഗ്യനെന്ന് പാടിക്കൊണ്ട് പിതാവായ ദൈവത്തെ പുത്രനിലൂടെ ആരാധിപ്പാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അവൻ മാത്രം ആരാധനയ്ക്ക് യോഗ്യൻ. നമ്മുടെ കർത്താവ് ആരാധനയ്ക്ക് യോഗ്യനായി തീരുവാൻ തക്കവണ്ണം. അതെന്തിനാണ് അവൻ ആരാധനയ്ക്ക് യോഗ്യനായി തീർന്നത്? നമ്മെ പാപച്ചേറ്റിൽ നിന്ന് ഉയർത്തി അവനോടുകൂടെ സ്വർഗത്തിൽ ഇരുത്തുവാൻ വേണ്ടി നമ്മുടെ കർത്താവ് ചെയ്ത വലിയ വൻ കാര്യങ്ങൾ അതാണ് നാം ചിന്തിച്ചത്. അവൻ ദൈവരൂപത്തിൽ ഇരിക്കെ അതെല്ലാം ഉരിഞ്ഞു വെച്ചു എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ചൊന്നും വിവരിക്കേണ്ട ആവശ്യമില്ല. നാം എപ്പോഴും ചിന്തിക്കുന്ന വിഷയമാണ്. അവൻ ദാസനായി, അവൻ ക്രൂശെടുത്തു, അവൻ മരിച്ചു, നിന്ദിതനായി, നിസ്സാരനായി ആ കാൽവറി ക്രൂശിൽ കിടന്നുകൊണ്ട്, പിതാവേ, നീ എന്നെ കൈവിട്ടതെന്തെന്ന് ആ ഉറക്കെ നിലവിളിച്ചപ്പോൾ പിതാവ് കണ്ണടച്ചു കളഞ്ഞു. എന്തിനാണ്? അവൻ്റെ മഹത്വം എടുത്ത്, അവൻ്റെ ആ ശക്തി എടുത്ത്, അവൻ്റെ ആ നീതി എടുത്ത് നമുക്ക് നൽകാൻ വേണ്ടി, നമ്മെ അവൻ്റെ പുത്രനോട് അനുരൂപരാക്കി ഉയർത്തുവാൻ വേണ്ടി പിതാവ് തൻ്റെ പുത്രനെ കാൽവറി ക്രൂശിൽ കൈവിട്ട് കളഞ്ഞു നമ്മെ രക്ഷിപ്പാൻ വേണ്ടി. പാപചേറ്റിൽ കിടന്ന നമ്മെയാണ് കർത്താവ് പിതാവായ ദൈവം നോക്കിയത്. നമ്മെ അവിടുന്ന് ഉദ്ധരിപ്പാൻ ഒരു വില കൊടുക്കാൻ തൻ്റെ ഏകനായ പുത്രൻ്റെ രക്തം കൊടുക്കേണ്ടി വന്നു. അതൊക്കെ ഓർക്കുമ്പോൾ, അതിൻ്റെ ആഴം നാം ചിന്തിക്കുമ്പോൾ, നാം എത്ര സ്തുതിച്ചാലും എത്ര മഹത്വപ്പെടുത്തിയാലും എത്രമാത്രം വീണ് നമസ്കരിച്ച് ആരാധിച്ചാലും മതി വരുന്നില്ല പ്രിയമുള്ളവരെ. അങ്ങനെയാണോ നാം ആരാധനയ്ക്കായി വന്നിരിക്കുന്നത്? ഞായറാഴ്ച മാത്രമല്ല, ദിനംതോറും നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷത്തിലും നമ്മുടെ ഭവനങ്ങളിൽ നമ്മൾ നടക്കുന്നപ്പോഴും ഇരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും ഒക്കെയും ഈ സ്നേഹത്തെ ഓർത്ത് നമ്മെ ആരാധിച്ചുകൊണ്ട് നമ്മുടെ ഹൃദയം ആരാധിക്കുന്ന ഒരു ഹൃദയമായി തീരുമ്പോൾ മാത്രമേ നമുക്ക് ഞായറാഴ്ച ദിവസങ്ങളിൽ ശരിയായ ഒരു ആരാധന കഴിപ്പാൻ സാധിക്കുകയുള്ളൂ. അവൻ്റെ മുമ്പാകെ നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ശുദ്ധിയുള്ളവരായി, ശുദ്ധിയുള്ള ഹൃദയങ്ങളോടുകൂടെ, ശുദ്ധിയുള്ള അധരത്തോടുകൂടെ, നമ്മുടെ ശുദ്ധിയുള്ള കൈകളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൈമലർത്തിക്കൊണ്ട് കർത്താവ് പിതാവേ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു. പുത്രനിലൂടെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന സ്തുതി സ്തോത്രയാഗങ്ങൾ സ്വീകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ പാദപീഠത്തിൽ മുട്ടുകുത്തി സാഷ്ടാംഗം വീണ് നമസ്കരിച്ച് അവൻ ആരാധിപ്പാൻ കർത്താവ് പിതാവായ ദൈവം പരിശുദ്ധാത്മാവിലൂടെ നമ്മെ സഹായിക്കട്ടെ. സകല നാമത്തിനും മേലായ നാമം നൽകിയ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ പാദത്തിൽ വീണ് നമുക്കവനെ ആരാധിപ്പാം. അതിനായി കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ.